ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അലിഫ് അറബിക് ഭാഷാ ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ മുസ്ലിം എഡ്യൂക്കേഷൻ ഇൻസ്പെക്ടർ ഷർഫുദ്ദീൻ ഡി ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അലിഫ് അറബിക് ഭാഷാ ക്ലബിന്റെ ഉദ്ഘാടനം ജില്ലാ മുസ്ലിം എഡ്യൂക്കേഷൻ ഇൻസ്പെക്ടർ ഷറഫുദ്ദീൻ ടി നിർവഹിച്ചു.
എന്തിനാണ് നമ്മൾ ഭാഷ പഠിക്കുന്നത് എന്ന് മക്കൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരോട് ചോദ്യം ചോദിക്കാട്ടെ, രണ്ട് ചോദ്യം മക്കളോട് ചോദിക്കുള്ളേ. لم نتعلم اللغة العربية? എന്താ നമ്മൾ ഭാഷ പഠിക്കുന്നത്? ഭാഷ കുറയല്ലേ? ഏതൊക്കെ ഭാഷയുണ്ട്? അറബിയുണ്ട്, ആ മതി. കുറേ ഭാഷകളുണ്ട്. ഭാഷകൾ എന്തിനറിയോ? രണ്ട് തരം കാര്യങ്ങൾക്കാണ് ഭാഷ പഠിക്കുന്നത്.
ചടങ്ങിൽ PTA president Hasina Asif അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് സഫീന എ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അലിഫ് ക്ലബിന്റെ ഒരു വർഷത്തെ പ്രവർത്തന പദ്ധതി ഖദീജ ബി വി കെ എം വിശദീകരിച്ചു. ക്ലബിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അറബി കഥ പറയൽ, കവിതാലാപനം, സംഘഗാനം എന്നിവയും സംഘടിപ്പിച്ചു. അലിഫ് ക്ലബിന്റെ നേതൃത്വത്തിൽ മെഹന്തി ഫെസ്റ്റ്, അറബിക് ദിനാചരണങ്ങൾ, സ്കൂൾ അറബിക് കലോത്സവ പരിശീലനങ്ങൾ, അറബിക് ഫെസ്റ്റ്, അറബിക് കാലിഗ്രഫി പ്രദർശനം തുടങ്ങിയ വിവിധ പരിപാടികൾ വിദ്യാലയത്തിൽ നടന്നുവരുന്നുണ്ട്. അറബി അധ്യാപകരായ ആര്യ എസ്, ഡെനീറ്റ ഡേവിഡ്, ജബ്ന ടി ജെ എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. Arabic academy secretary Kabir P A, Rahmath P M, Sabitha P E, Geethu G Nair, Noufal K M തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.